ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ
ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. ആ സ്ഥലം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളൊരു സ്ഥലത്ത് പോവാ, എല്ലാവരും അത് പോയി കാണണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ വീഡിയോ ഇന്നത്തെയാണ്. നമ്മളിന്ന് ചേർത്തല വരെ പോവാണ്. ചേർത്തലയിലൊരു പെരവാസ്തലയുണ്ട്, അവിടെ പോകണം. പിന്നെ ബീച്ചിലൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ ചെല്ലാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്.
നമ്മുടെ വൈക്കത്തെ ഏറ്റവും നല്ലൊരു സ്ഥാപനം. ഇതെന്തുവാ ഇത്? അമ്മ അമ്മ, ഇതെന്നതാ? Hotel Heritage Plaza, sorry sorry, Heritage Plaza. ആ നോക്ക്, വാവ്, ഫുള്ളൊരു വെള്ളമയം. ദേ ഇതിന്റെ മുമ്പിലൊക്കെ വണ്ടിയാണ്. ഇവിടെ ട്രാഫിക്കാണ്. ഇവിടെ ഫംഗ്ഷൻ ഉണ്ട് ഗൈസ്. ഈ ഹോട്ടലിലാണോ? ഹോട്ടലിൽ ഫംഗ്ഷൻ ആണ്. ആണ്ട് വിസിലടിക്കുന്നുണ്ട്, വിസിലടിക്കുന്നുണ്ട്. സിക്സ് അടിച്ചോ ആരേലും?
ഇവിടെ ബാറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവിടെ കുറേ ആൾക്കാരുണ്ട്, ബാറുണ്ട്, പിന്നെ കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. ഭയങ്കര ട്രാഫിക്കാണ് ഗൈസ്, ട്രാഫിക്. ഇത് ഇവിടെ ഫങ്ഷൻ നടക്കുന്ന കണ്ടോ. അവിടെ പൂക്കളൊക്കെ വെച്ച് വളരെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ, വഴിയിലാണെ കുപ്പിയൊക്കെ വെച്ചോണ്ട് പോകുന്നുണ്ട്. അത് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ, സൈക്കിളിലാണ്. സാഹസികമായ യാത്രയാണ് കേട്ടോ. കുപ്പിയും പാട്ടും എല്ലാം ഉണ്ട്. കുപ്പികളുടെ ഒരു ലോകം തന്നെയാണ്. ആ ചേട്ടൻ സൈക്കിളിൻ്റെ പുറകിലായി സ്ഥിതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വൈക്കം കഴിയാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് വൈക്കം ആയതേ ഉള്ളൂ, അറിയത്തില്ല. ഇപ്പോൾ വൈക്കമായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഗൈസ്, നമ്മളെ വന്ന വഴിക്ക് ഓങ്കാരേശ്വര ക്ഷേത്രത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്പലം നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങളിൽ ഒരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് കയറിയിട്ടുണ്ട്. പിന്നെ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും വിളക്ക് പൂജ ഉണ്ട്. അപ്പോൾ അവിടെ ആ സമയത്ത് നമുക്ക് വന്ന് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാം സാധിച്ചു കിട്ടുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെയൊക്കെ ഒന്ന് നോക്കാം. ഇത് കണ്ടോ, ഇവിടെ നല്ല ഭംഗിയുണ്ട്. ഇതുണ്ട്, സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വെച്ചാണ് കേട്ടോ വിളക്ക് പൂജ നടത്തുന്നത്. എല്ലാ വ്യാഴാഴ്ച ഒരു വൈകുന്നേരം 4 മണിയോടെ തന്നെ ഇത് തുടങ്ങും. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് വിളക്ക് പൂജ നടത്തുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടേക്ക് നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്, ഒരു അമ്പലമാണിത്. അപ്പോൾ നമുക്കിനി ബണ്ടെത്തിയിട്ട് കാണാം കേട്ടോ.
ഞാൻ ഡ്രസ്സ് മാറി ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ഇത് നിങ്ങൾക്കറിയാവുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അധികമൊന്നും ഇടത്തില്ല കേട്ടോ. കണ്ണെഴുതും, പൊട്ടിടും, ഇത്തിരി ലിപ്സ്റ്റിക്കൊക്കെ ഇടും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ബണ്ടാണ്. ഈ ഇത് കണ്ടോ, അത് കണ്ടോ, ആ ബണ്ടിൽ അവിടെ കോല് കുത്തി വെച്ചേക്കണുണ്ട്. അത് എന്നാന്നറിയാമോ? വലയാണ് മീനിനെ പിടിക്കുന്ന കോല് വല, അങ്ങനെ എന്തോ ആണ്, എന്താ ഞാൻ മറന്നുപോയി. അപ്പം ഞാനതിന് പുതിയ പേരിട്ടിരിക്കുന്നത് ഷോർട്ട് നെയിമാണ് മീൻ പിടിക്കണ കോലെന്ന്. മീൻ പിടിക്കണ കോലെന്നാണ് ഞാൻ എന്നെ പറയുന്നത്. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു കായൽ. അപ്പോൾ ആ കായലിൽ കൂടി ഹൗസ് ബോട്ടൊക്കെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. ബണ്ടാണ് കേട്ടോ ഇത്. വണ്ടിയിൽ കൂടി ഹൗസ് ബോട്ട് ഓടുന്നു. നമ്മുടെ ഹൗസ് ബോട്ടും ഉണ്ട്, സാധാ ബോട്ടും ഉണ്ട്, വള്ളവും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ജെറ്റല്ല, സോറി, മറ്റേ ഇതില്ലേ, ഇത് വേഗം പോകുന്നൊരു ബോട്ടില്ലേ, സ്പീഡ് ബോട്ട്. സ്പീഡ് ബോട്ട് ഞാനിപ്പോഴാണ് ഓർക്കണേ, എനിക്ക് മനസ്സിലാ ഇടയ്ക്ക് മറന്നു കേട്ടോ. ഞാനിവിടെ അധികം വരാറില്ല, അപ്പം ഇപ്പോഴിടയ്ക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്, ഇപ്പോൾ കാണാനില്ല അത്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട് ആ മീൻ പിടിക്കണ വല. ഇത് സ്പീഡ് ബോട്ട് ഓടണുണ്ടോ, അവിടെ ആൾക്കാരെ വെച്ചോണ്ട് ഓടുവാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഇറങ്ങാം കേട്ടോ. നമ്മൾ ഇറങ്ങാൻ വേണ്ടി വണ്ടി കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇവിടെ
നമ്മൾ ബണ്ടെത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തിനാണ് ആ ബണ്ട് പണിതിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടനാടിൻ്റെ നെൽകൃഷീൻ്റെ അനുബന്ധിച്ചാണ് ഈ ബണ്ട് പണിതിരിക്കുന്നത്. കാരണം നമ്മുടെ ഇവിടുത്തെ ഈ കടലിലെയും കായലിലെയും ഉപ്പുവെള്ളം ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചെന്നാൽ അവിടുത്തെ കൃഷി നശിക്കും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ബണ്ട് പണിതിരിക്കുന്നത്. അതുമല്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ബണ്ട് നമുക്ക് സൗകര്യമാണ്. അപ്പോൾ നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് ആ കല്ലിൻ്റെ അവിടെ പോയി നിന്നാൽ മതി, നമ്മളെ വലിച്ചോണ്ട് അങ്ങോട്ട് പോയിക്കോളും. കണ്ടില്ലേ? അങ്ങോട്ട് അവിടെ ഇങ്ങനെ ഇറങ്ങാവുന്നൊരിതാ അല്ലേ? അപ്പോൾ ഇവിടെ കല്ലാണ് കേട്ടോ. ഇവിടെ ആഴമില്ലെന്ന് തോന്നുന്നു. ഇവിടെ ആഴമുണ്ടോ? ഇവിടെ ആഴമില്ല കേട്ടോ. ഇത് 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 അവിടെ ജങ്കാറാണോ അതോ ഹൗസ് ബോട്ടാണോ?
ഹൗസ് ബോട്ടാണ് ഗൈസ് അത്. ഹൗസ് ബോട്ടും പിന്നെ ഇവിടെ കൂടി ഒരു ഇതുണ്ട്. ഈ സ്പീഡ് ബോട്ടിൽ കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിലോട്ട് കറങ്ങി കിടപ്പുണ്ട്. ഇത് അവിടെ ഒരു വള്ളമുണ്ട്. ഇത് അവിടെ വേറൊരു ഹൗസ് ബോട്ട്. ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഈ സ്പീഡ് ബോട്ടിൽ കൂടി അവർ കുറേ പേര് പോകുന്നുണ്ട്. കാണുവാണ് ഞാൻ കാണിക്കാം. അപ്പോൾ നല്ല ഇതുണ്ട്, ഇതുണ്ടോ, ഇതേ വെള്ളം അടിച്ചു കയറി വരുവാണ്. ഇപ്പം അവിടെ നിന്നാൽ നമ്മളെ വലിച്ചോണ്ട് പോകും. അത്ര. ഇത് നമ്മുടെ ഹൗസ് ബോട്ട് ഇങ്ങോട്ട് വരുന്ന കണ്ടില്ലേ? അതിനകത്ത് ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹൗസ് ബോട്ടാണ്. അവിടെ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കണ നല്ലത്. കാരണം നിലത്തോട്ട് വീണാൽ പോയി പിന്നെ കിട്ടിയല്ല കേട്ടോ. ഇത് ഇവിടെയൊക്കെ പായൽ പിടിച്ച് നിൽക്കുന്നുണ്ടോ? നല്ല രസമുള്ള സംഭവങ്ങൾ. കയ്യിൽ എന്താണ്? തേങ്ങ, കരിക്ക് കിട്ടുന്നില്ല, കിട്ടുന്നില്ല. സൂപ്പർ കരിക്കാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കുടിക്കാം. നമ്മുടെ കരിക്ക് നമുക്ക് വെട്ടി പൊളച്ച് തന്നു. പിന്നെ അത് കണ്ടോ, നമ്മുടെ വണ്ടി ഇങ്ങനെ പൊങ്ങി താന്നിങ്ങനെ സ്ലോപ്പ് അടിക്കുന്ന നേരെ വന്നേക്കണം. നല്ല രസമില്ല ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ കരിക്കിനെ തിന്നാം. ഇവിടുത്തെ സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ പാലം നമ്മുടെ പഴയ പാലമാണ് കേട്ടോ. അപ്പൊ അത് ഈ പാലം ഇപ്പൊ പുതിയതായിട്ട് പണിതാണ്. അപ്പൊ പണ്ട് അതിലേ കൂടി വന്ന് ഇതിലേ കൂടി ഇത് കണ്ടോ, ഇത് റോഡായിരുന്നു. ഈ റോട്ടിൽ കൂടി പോയി അതിലൂടെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് പണിത ഒരു പാലമാണ് അത്. അപ്പൊ അതിലൂടെ നമുക്കിപ്പൊ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ അതാണ് അതിന്റെ ഉപകാരം.
ഞാൻ ഈ കടയിൽ നിന്ന് ബജ്ജി മേടിക്കുവാണ് കേട്ടോ. അപ്പോൾ ബജ്ജി ആണെങ്കിൽ ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ബജ്ജി ഇല്ല. ഞങ്ങളല്ലേ ആൾക്കാരെന്ത് ചെയ്തു? ആ ചേച്ചിനെ കൊണ്ട് എണ്ണ ചൂടാക്കി ബജ്ജി മുളക് എടുത്തിട്ട് മാവ് കലക്കി അതിൽ മുക്കി വറുത്തെടുപ്പിച്ചു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബജ്ജി ലൈവായിട്ട് ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ അവരുണ്ടാക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ പറഞ്ഞുകൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. ഇത് കണ്ടില്ലേ നമ്മുടെ സ്വാദിഷ്ടമായ ബജി. അപ്പോൾ നമുക്കതൊന്ന് കഴിച്ച് നോക്കണം. വണ്ടിയിൽ കയറിയിട്ട് വേണം കഴിക്കാൻ. നമുക്ക് നമ്മുടെ ബജി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മൾ ബജ്ജി മേടിച്ചു. നമുക്കിന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനതിന്ന് എടുക്കട്ടെ.
ഏത് ബജ്ജി? ഇത് വേണ്ട, ചെറുതെടുക്കണം.
സോസിൽ മുക്കി നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുന്ന ബജി വാ കഴിക്കാം.
സൂപ്പറാണ് കേട്ടോ.
കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പക്ഷേ സാധാരണ കഴിക്കണേലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതാണ് ഭയങ്കര ക്രിസ്പിയാണ് ഇപ്പോൾ ഉണ്ടാക്കി കിട്ടിയേക്കണ കാരണം. നിങ്ങൾ ഇവിടുന്ന് കഴിച്ചാൽ മതി, അടിപൊളി ബജിയാണിത്. അവർ ലൈവായിട്ട് ഉണ്ടാക്കിയും കൂടി തന്നുകൊണ്ട് പക്ക അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ബണ്ടിലൊക്കെ വരുവാണെങ്കിൽ ആദ്യത്തെ ലെഫ്റ്റ് സൈഡിലെ കടയിൽ കയറി കഴിച്ചാൽ മതി. അടിപൊളി ബജിയാണ്. നല്ല സോസൊക്കെ നല്ല ടേസ്റ്റുള്ള സോസാണ് കേട്ടോ. എനിക്കിത് കണ്ടിട്ട് കഴിച്ചിട്ട് തന്നെ.